ഭരണം പോകുമോ എന്ന കാര്യത്തിൽ മോദിക്ക് പേടിയുണ്ട്. അതിലും പേടിയാണ് വാരണാസിയിൽ എന്ത് സംഭവിക്കും എന്ന കാര്യത്തിൽ. വാരണാസിയിൽ കഴിഞ്ഞ തവണ മോദി ജയിച്ചത് 4,79,505 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ്. വാരണാസിയിൽ കഴിഞ്ഞ തവണ അദ്ദേഹം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വന്നു പോയി. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. കോൺഗ്രസിന്റെ അജയ് റായിയാണ് വാരണാസിയിൽ മോദിക്ക് എതിരായി എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ശക്തനായ നേതാവ്. അതുകൊണ്ട് തന്നെ വാരണാസിയിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു മോദി. വാരണാസിയിൽ മോദി തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്നു. ഇത്തവണ ഇതുവരെ 6 പ്രാവശ്യമാണ് വാരണാസിയിൽ മോദി റാലികളിൽ പങ്കെടുത്തത്. അതിനർത്ഥം മോദി ഭയക്കുന്നു വാരണാസിയെ. വാരണാസിയിൽ അട്ടിമറിയൊന്നും സംഭവിക്കില്ല. പക്ഷേ മോദിയുടെ ഭൂരിപക്ഷം 1 ലക്ഷത്തിൽ താഴ്ന്നു പോയാൽ മോദിക്കത് വലിയ തിരിച്ചടിയായി മാറും. മോദിക്ക് അവിടെ എതിർപ്പുണ്ട്. കാശിയുടെ വികസനം എന്ന് പറഞ്ഞ് ചെറിയ ക്ഷേത്രങ്ങളെയൊക്കെ ഇടിച്ചു നിരത്തി. കാശിയിലെ വികസന പദ്ധതിയിൽ ചെറിയ ക്ഷേത്രങ്ങളെയൊക്കെ ഇടിച്ചു നിരത്തിയപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾക്ക് അവിടം വിട്ട് പോകേണ്ടി വന്നു. അവരുടെ ക്ഷോഭം മോദിക്ക് നേരെയുണ്ട്. മറ്റൊന്ന്, ഈ വാരണാസിയിൽ ദരിദ്രരായ ഹിന്ദുക്കളുടെ ഇടയിലേക്ക് വോട്ട് പിടിക്കാൻ ചെന്ന MLA-മാരെ അവർ ആട്ടിയോടിക്കുന്ന ദൃശ്യം, അവിടുത്തെ ഹിന്ദുക്കൾ ആട്ടിയോടിക്കുന്ന ദൃശ്യവും സജീവമാണ്. അതൊക്കെ വീഡിയോകളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിലുപരിയാണ് മോദി വാരണാസിയിൽ ജയിച്ച ശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നൊക്കെയാണ് മോദി പ്രഖ്യാപിച്ചത്. ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടി എത്രയോ പേരുടെ വീടുകളാണ് തകർത്തെറിഞ്ഞത്. അവർക്ക് വേറെ ഭൂമി കൊടുത്തു. പക്ഷെ അവരുടെ ജന്മദേശം വിട്ടു പോവുക എന്ന് പറയുന്ന ഒരു വേദന അവർക്കുണ്ട്. ആ വേദന അവർ വോട്ടിൽ പ്രതിഫലിപ്പിച്ചാൽ മോദിയുടെ കാര്യം വാരണാസിയിൽ കട്ടപ്പുകയായി മാറും. കഴിഞ്ഞ തവണ കിട്ടിയ കണക്ക് 4 ലക്ഷത്തിൽ പരം വോട്ടിനൊന്നും ജയിക്കില്ല. 1 ലക്ഷത്തിൽ താഴെ വോട്ടിന് ജയിച്ചാൽ അത് മോദിയുടെ പരാജയമായി മാറും. എന്തായാലും മോദി ഇപ്പോ നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത് പോലെ, നിയമസഭാ ഇലക്ഷൻ വോട്ട് പിടിക്കുന്നത് പോലെ വോട്ട് പിടിക്കുകയാണ് വാരണാസിയിൽ കിടന്ന്. വനിതകൾക്ക് വേണ്ടി പ്രത്യേക യോഗം, ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രത്യേക യോഗം, പ്രായമായവർക്ക് വേണ്ടി പ്രത്യേക യോഗം, ഇങ്ങനെയൊക്കെ വിളിച്ച് നുരയും പതയും ഒലിപ്പിച്ച് വാരണാസിയിൽ മോദി അലഞ്ഞു തിരിയുന്നു. മോദിക്ക് മനസ്സിലായി, ഇന്റലിജൻസ് കൃത്യമായി പറഞ്ഞു, വാരണാസിയിലെ ജനവികാരം മോദിക്കെതിരാണ്. പക്ഷേ പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഹിന്ദുത്വ തീവ്രവാദ അജണ്ടകൾ നടപ്പാക്കുന്ന വ്യക്തി എന്ന നിലയിൽ മോദി ജയിച്ചു പോകും എന്നതിൽ സംശയമില്ല. പക്ഷേ 1 ലക്ഷത്തിൽ താഴെയാണ് ഭൂരിപക്ഷം വരുന്നതെങ്കിൽ അത് മോദിക്ക് വലിയൊരു തോൽവിയാണ്. അതാണ് മോദിയെ അസ്വസ്ഥനാക്കി മാറ്റുന്നത്. india മുന്നണി അവിടെയൊക്കെ ശക്തമായ പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്.
കാശിയിലും ഉത്തരകാശിയിലും ഒക്കെ മോദിക്ക് ജനവികാരം എതിരാണ്. ഉത്തരകാശിയിലൊക്കെ മുസംഗികളുടെ കടകൾ വരെ അടിച്ചു പൊട്ടിച്ചു നമ്മുടെ സംഘപരിവാർ കുട്ടമ്മനാണ്. അതോടെ മുസംഗികളെല്ലാം ഇപ്പോ india മുന്നണിയിലേക്ക് പോയി കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വാരണാസിയിലുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾ പുറത്തു വരുന്നില്ല എന്ന് മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇതിന്റെ ഇടയിൽ 6 പ്രാവശ്യമാണ് മോദി വാരണാസിയിൽ കയറി ഇറങ്ങിയത്. കഴിഞ്ഞ തവണ ഒരു പ്രാവശ്യമാണ് വന്നുപോയത്. സാധാരണ മോദി വരും, സിനിമാ താരം വരുന്ന പോലെ വരും, ജനങ്ങൾ വോട്ട് ചെയ്യും. പക്ഷെ ഇത്തവണ ഇത്തിരി കടുക്കും. അത് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കൃത്യമായി ഇന്റലിജൻസ് വൃത്തങ്ങൾ മോദിയോട് പറഞ്ഞിരിക്കുന്നു അപകടമാണ്. അതുകൊണ്ട് മോദി വാരണാസിയിൽ തമ്പടിക്കുക. ഇനി വീടുകൾ തോറും കയറി ഇറങ്ങി മോദി വോട്ട് ചോദിക്കുമെന്നറിയില്ല. അത്ര ഗതികേടിലാണ് വാരണാസിയിൽ മോദി. ചുരുക്കത്തിൽ മോദി യുഗം അവസാനിച്ചിരിക്കുന്നു. മോദി കിടന്നു ഓടുകയാണ്. india മുന്നണിയുടെ കുതിപ്പാണ് എല്ലായിടത്തും കാണുന്നത്, ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒക്കെ.